നമ്മുടെ ഈ ചികിത്സാ സഹായ നിധിയുടെ സ്വരൂപണത്തിൽ വ്യക്തികളും സംഘങ്ങളും ഒരുപോലെ മെയ്മറന്ന് സഹായിക്കുകയാണ്. പല രീതിയിലാണ് ഇതിൻ്റെ സാമ്പത്തിക സ്വരൂപണം നടക്കുന്നത്. അതിലേറ്റവും ആകർഷണീയവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്വരൂപണ സംവിധാനമാണ് ഈ ബിരിയാണി ചാലഞ്ചിലൂടെ നിർവഹിക്കുന്നത്. ഈ മഹത്തരമായ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് ന്യൂ GSS ചെറവന്നൂർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ്. അവിടെ സാരഥികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ, ആ ക്ലബിലെ അംഗങ്ങളെയും ഭാരവാഹികളെയും പ്രത്യേകം പ്രകീർത്തിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്. നമ്മുടെ സാംസ്കാരിക സമിതികൾക്ക് ഇത് നല്ലൊരു മാതൃകയാണ്. ഇത് മാതൃകയായി മറ്റുള്ളവരും ഇതേപോലെയുള്ള കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുവാനും സഹകരിക്കുവാനും അവർക്ക് സാധിക്കട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ രംഗേഴും മുത്തി മണത്തനൂറേ.
റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ രംഗേഴും മുത്തി മണത്തനൂറേ.
പൂക്കളിൽ റാണി നീ താജും ചൂടി പൂമിഴി തേടുന്നതാരയാണോ?
പൂക്കളിൽ റാണി നീ താജും ചൂടി പൂമിഴി തേടുന്നതാരയാണോ?
റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ രംഗേഴും മുത്തി മണത്തനൂറേ.
റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ രംഗേഴും മുത്തി മണത്തനൂറേ.
മാനേ മയിലേ മണിക്കുയിലേ മാണിക്യ കൂട്ടിലെ കുട്ടിത്തത്തേ, മധുരത്തെ നൂറുന്ന ചുണ്ട് കൊണ്ട് മാപ്പിള പാട്ടൊന്ന് പാടുമൊത്തേ.
മാനേ മയിലേ മണിക്കുയിലേ മാണിക്യക്കൂട്ടിലെ കുട്ടിത്തത്തേ, മധുരത്തേനൂറുന്ന ചുണ്ട് കൊണ്ട് മാപ്പിളപ്പാട്ടൊന്ന് പാടുമുത്തേ.
ഒരു നാളും കേൾക്കാത്ത ഒരു രാവും ചൊല്ലാത്ത കഥ പറയാൻ പുതുമാരൻ വന്നിതാ. ഇന്ന് കഥ പറയാൻ പുതുമാരൻ വന്നിതാ. ഒരു മോഹം പൂക്കുന്ന പൊൻകിനാ പൂന്തോപ്പിൽ പൂന്തേൻ നുകർന്നിടാൻ വന്നിതാ. നിന്നോടൊരുമിച്ച് കൂടുവാൻ വന്നിതാ.
ഒരു നാളും കേൾക്കാത്ത ഒരു രാവും ചൊല്ലാത്ത കഥ പറയാൻ പുതുമാരൻ വന്നിതാ. ഇന്ന് കഥ പറയാൻ പുതുമാരൻ വന്നിതാ. ഒരു മോഹം പൂക്കുന്ന പൊൻകിനാ പൂന്തോപ്പിൽ പൂന്തേൻ നുകർന്നിടാൻ വന്നിതാ. നിന്നോടൊരുമിച്ച് കൂടുവാൻ വന്നിതാ.
ഇളം കൊടിയെ നറുകുളിരായി നീ എന്നിൽ ഇശലൊളിയായി കുണുങ്ങി നിന്നോളല്ലേ.
എൻ കരളെ തേൻമൊഴിയെ നീയുള്ളിൽ പുതുലഞ്ഞു പുതു പുതു മണം തൂകിയതല്ലേ.
എന്നും നീ എൻ കൺമുന്നിൽ പൂക്കാലമായി.
നിന്റെ നാണം കാണുമ്പോൾ അതിമോഹമായി.
കൊഞ്ചും കിളിയേ നീ എൻ കനവല്ലേ, നീ എൻ നിനവല്ലേ.
ഇളം കൊടിയെ നറുകുളിരായി നീ എന്നിൽ ഇശലൊളിയായി കുണുങ്ങി നിന്നോളല്ലേ.
എൻ കരളെ തേൻമൊഴിയെ നീയുള്ളിൽ പുതുലഞ്ഞ പുതു പുതു മണം തൂകിയതല്ലേ.
എന്നും നീ എൻ കൺമുന്നിൽ പൂക്കാലമായി.
നിന്റെ നാണം കാണുമ്പോൾ അതിമോഹമായി.
കൊഞ്ചും കിളിയേ നീ എൻ കനവല്ലേ, നീ എൻ നിനവല്ലേ.
മോളെ ചിരിയടി പുതുമാരൻ വരുന്നിതാ. മോഹം മലതല്ലും കുസൃതിക്കാരി. നിന്റെ കയ്യിൽ മൈലാഞ്ചി അണിഞ്ഞെന്തൊരു മൊഞ്ചാണ്. കണ്ടാലഴകാണ്.
ഉള്ള പുതിയ പെണ്ണേ.
മോളെ ചിരിയടി പുതുമാരൻ വരും നിതാ, മോഹം മലതല്ലും കുസൃതിക്കാരി. നിന്റെ കയ്യിൽ, നിന്റെ കയ്യിൽ മൈലാഞ്ചി അണിഞ്ഞെന്തൊരു മൊഞ്ചാണ്, കണ്ടാലഴകുള്ള പുതിയ പെണ്ണേ.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ.
മഴവിൽ അഴകുള്ള മധുര ചിരിയുള്ള ബദറുൽ മുനീറൊത്ത മാരൻ വന്നേ. ആകയാ ആകയാ ദിൽ ചുരാനേ വോ ആകയാ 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 ദിൽ ചുരാനേ വോ ആകയാ.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ.
മഴവിൽ അഴകുള്ള മധുര ചിരിയുള്ള ബദറുൽ മുനീറൊത്ത മാരൻ വന്നേ.